ചെയ്യാൻ പറ്റും. ഇവർക്ക് മറ്റുള്ളവരെ കണ്ണിൽ പൊടി ഇടാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. പിന്നെയാണോ ഈ ബാക്കിയുള്ള കാമുകന്മാരെ കാര്യം. നമ്മൾ പറയും, ഓ ഈ കാമുകന്മാരെന്താ മണ്ടന്മാരോ, ഇവർക്ക് ഇത്രയും ഇതൊക്കെ ആയിട്ട് ഇവർക്ക് ഇത്രയും കാലമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം സ്വന്തം കൂടെ നിൽക്കുന്ന അമ്മക്കും ബ്രദറിനും വരെ കണ്ടുപിടിക്കാൻ പറ്റാത്തത് എങ്ങനെ ഈ കാമുകന്മാർക്ക് പറ്റും? കാരണം ഇവർക്ക് ഒരു പ്രത്യേക കഴിവാണ് ഇങ്ങനെ ഡീൽ ചെയ്യാന്നുള്ളത്, സംസാരിച്ച് നിൽക്കാനും. ഇനി എങ്ങാനും കാമുകനൊക്കെ ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ ഇവരെ മാനിപ്പുലേറ്റ് ചെയ്ത് നിർത്താനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിക്ക് ഉണ്ടാവും. ഇതിപ്പോ ഒരു
Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ലൈവ് അപ്ഡേറ്റ് ഒന്നും അല്ല പറയുന്നത്. നമ്മുടെ ജാസ്മിൻ ജാഫറും അസ്ലാ മാർലിയൊക്കെ നല്ല നല്ല അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് പല കാരണം കൊണ്ട് അവർ പിണങ്ങുകയും ചെയ്തു. അന്ന് അവർ സോഷ്യൽ മീഡിയയിലിട്ട് കംപ്ലീറ്റ് കാര്യമായിട്ട് അലക്കിയതാണ്. അത് അവർ തമ്മിലുണ്ടായ പിണക്കത്തിൻ്റെ കാരണമൊക്കെ എല്ലാവരും ഉണ്ട്. അതിൻ്റെ അകത്ത് ഇസ്മി കേസൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്സര, ഇസ്മി കേസ്, എല്ലാവരും കുറേ ആൾക്കാർ ഇതിൻ്റെ അകത്ത്, ഒത്തിരി പേര് ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ട് കുറച്ച് നാളൊരു ഫൈറ്റ് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഇടയ്ക്ക് അസ്ല വന്ന് കരഞ്ഞ് നെഞ്ചു പൊട്ടി ഓരോ വീഡിയോ ഇടുമായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് പ്രൈവറ്റ് ആക്കും, അല്ലെ ഡിലീറ്റ് ആക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ആ അസ്ലയുടെ വീഡിയോ ഒക്കെ എടുത്ത് ഞാനൊക്കെ റിയാക്ട് ചെയ്തിട്ട് അസ്ലയുടെ ഭാഗത്ത് ഒരു സംഭവം ഉണ്ടാകുന്ന അസ്ലയുടെ ഭാഗത്ത് തന്നെ ആയെന്നും പറഞ്ഞ് വീഡിയോ ചെയ്യും. ഇങ്ങനെ വീഡിയോ ചെയ്ത് കഴിയുമ്പോഴത്തേന് അവസാനം ഉടനെ തന്നെ എല്ലാവരും അതും ഇതുമൊക്കെ പറഞ്ഞാലും കൈസ് വീഡിയോ ചെയ്താലും ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ ഒരു വീഡിയോ ചെയ്യും. ജാസ്മിൻ ചിരിച്ചോണ്ടും കരഞ്ഞോണ്ടും കോമഡി പറഞ്ഞും ദേഷ്യപ്പെട്ടും എല്ലാം കൂടി ഒരു വീഡിയോ അങ്ങ് വരുമ്പോഴത്തേന് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ കോർട്ടിലോട്ട് പന്ത് പോവും. നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ജാസ്മിൻ്റെ ഭാഗത്താണ് ശരി എന്നുള്ളത് അങ്ങ് മനസ്സിലാക്കും. അങ്ങനെ ഏത് കാര്യവും ജാസ്മിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ ജാസ്മിൻ ഒരു കഴിവുണ്ട്. അത് മനസ്സിലായത് Bigg Boss ഇൽ പോയിട്ട് ഇപ്പം കാണിക്കുന്ന ഓരോ കാരണങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അത് ആ കുട്ടിയുടെ ഒരു കഴിവാണ്. ആ കഴിവാണ് ആ കുട്ടി ജീവിതത്തിൽ ഇത്രയും വിജയിച്ച് പോകുന്നതിൻ്റെ കാര്യം. അല്ലാതെ ചുമ്മാ ഒരു പാവമായിട്ടിരുന്നാൽ ഒന്നും ജീവിതത്തിൽ വിജയിക്കില്ലെന്നുള്ള ഒരു സത്യം തന്നെയാണ്. അപ്പം ഇന്നലെ Asla Marley ജാസ്മിനെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഒരു കാര്യത്തിലും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പുള്ളിക്കാരത്തെയും ഭർത്താവോടെ കണ്ട ഒരു സിനിമയെ പറ്റി പറഞ്ഞു. സിനിമയുടെ പേര് മധുര മനോഹര മോഹം എന്ന സിനിമയുടെ പേര്. ആ സിനിമയെക്കുറിച്ച് പറഞ്ഞു. മധുര മനോഹര മോഹം എന്ന സിനിമയിലെ നായികയെക്കുറിച്ചാണ് പറയുന്നത്. ഈ നായികയുടെ സ്വഭാവം ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഉണ്ട്. പക്ഷേ എങ്കിൽ ഞങ്ങളുടെയൊക്കെ ഒരു പഠനകാലത്തൊക്കെ ഈ ഒരു സ്വഭാവം ആൺകുട്ടികൾ കാണിക്കും. എന്താ സ്വഭാവം എന്ന് ചോദിച്ചാൽ ഒരേ സമയം ഒന്നിലധികം പ്രേമങ്ങളുണ്ടായിരിക്കും. ഒരാളെ ഒരാളെ തമ്മിലറിയിക്കാതെ ഒന്നിലധികം ഇഷ്ടംപോലെ പ്രണയബന്ധങ്ങൾ. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ നിറയെ ഈ ഒരു രീതി കാണാറുണ്ട്. വിവാഹം കഴിച്ചവരും ഒന്നിലധികം ബന്ധങ്ങളൊക്കെ വെക്കുന്ന അങ്ങനെയൊക്കെ ഒരു രീതി മാറിപ്പോയി. ഇന്ന് നമ്മുടെ സംസ്കാരമൊക്കെ വേറെ രീതിയാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പം ഇങ്ങനെ ആൺകുട്ടികൾ ഒരേ സമയം ഒത്തിരിയും സ്ത്രീകളുമായിട്ട് പെൺകുട്ടികളുമായിട്ട് ബന്ധം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാലം ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികൾ ആ ലെവലിലേക്ക് വളർന്നിട്ടില്ല. പൊതുവെ പെൺകുട്ടികൾ ചതിക്കപ്പെടാനാണ് ചാൻസ്. കാരണം അവൾ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ലോലൻ സ്വഭാവത്തിൽ ഇഷ്ടംപോലെ ബന്ധങ്ങൾ കാണും. അങ്ങനെയാണ്.
പക്ഷേ ഇപ്പം കഥയൊക്കെ മാറി. ഈ ഒരു 25% പെൺകുട്ടികളിൽ ഈ രീതിക്ക് പോകുന്നുണ്ട്. കാരണം ഒരേ സമയം ഒന്നിലധികം ബന്ധങ്ങൾ വെക്കുന്നു. അപ്പം മധുര മനോഹരം എന്ന സിനിമയിലെ നായിക വീട് അച്ഛനില്ല അവർക്ക്, ആങ്ങളയ്ക്ക് ജോലിയുള്ള ആങ്ങളയുണ്ട്. പക്ഷേ ആ പുള്ളിക്കാരൻ കുടുംബം നല്ലപോലെ നോക്കുന്നതായിട്ടല്ല നമ്മളെ കാണിക്കുന്നത്. പുള്ളി രജീഷ വിജയനാണ് നായിക. നായിക കറണ്ട് ബില്ലടിക്കുന്നു, അനിയത്തിയുടെ ട്യൂഷൻ കാശോ വീട്ടു ചെലവുകൾ, ഈ കൂടെ പഠിക്കുകയാണ് ആ ചെയ്യുന്നത്. പഠിക്കുക, കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. പക്ഷേ വീട്ടുകാര്യം കംപ്ലീറ്റ് നോക്കി ഒരു ഗ്രഹനായികയുടെ രീതി. വീട്ടിൽ മീൻ വിൽക്കാൻ വരുന്നവർക്കോ ചിട്ടിക്കാർക്കോ ആ ഒരു ജില്ല മൊത്തം അന്വേഷിച്ച ഈ കുട്ടിയുടെ അത്രയും കുടുംബം നോക്കുകയും പാരാപ്തങ്ങളെല്ലാം ഏറ്റെടുത്ത് കറണ്ട് ബില്ല് വരെ ആങ്ങളെയൊന്നും അടച്ചിട്ടേ ഇല്ല, ഒരു പ്രാവശ്യം പോലും അടച്ചിട്ടില്ല. ഈ കുട്ടി ടൂറിന് പോകുമ്പോഴാണ് ആദ്യമായിട്ട് ആങ്ങളെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ നല്ല ഇമേജ് കിട്ടുന്ന ഒരു എല്ലാവരോടും ആരോ ഒരു പെണ്ണ് കണ്ടേച്ച് പോകുമ്പോൾ ഒരാൾ ഒരു ചിട്ടിക്കാരത്തിയോട് വിളിച്ച് ചോദിക്കുന്നുണ്ട് ആ കുട്ടി അങ്ങനെ ഇത്രയും നല്ലൊരു കുട്ടി പഞ്ചായത്തിൽ കാണുകയെന്നേ പറയുള്ളൂ. അതുപോലെ പക്ഷേങ്കിൽ സിഡ്നി എന്ന് പറയുന്ന ഒരു പയ്യൻ, അൻവർ, മകേഷ്, വിഷ്ണു, അങ്ങനെ ഒന്ന് എല്ലാ ജാതിയിലുള്ളവരും അങ്ങനെയൊന്നുമില്ല, സമത്വമാണ്. ഇഷ്ടം ഒന്നിലധികം ഒത്തിരി ആൺകുട്ടികളുമായിട്ട് പ്രണയബന്ധമുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് പുറമെ പ്രണയിക്കുന്നവരെ ദേഷ്യം, ആങ്ങളയ്ക്കൊരു പ്രണയമുണ്ട്, അത് ദേഷ്യമാണ്. അനിയത്തിക്കുണ്ടെന്ന് പറഞ്ഞാൽ അനിയത്തിയോട് ദേഷ്യം. ട്യൂഷൻ പഠിപ്പിക്കുന്ന കൊച്ചിനെയൊക്കെ പറഞ്ഞ് മാറ്റുന്നതായിട്ട് നമ്മളെ ആദ്യം കാണിക്കുന്നുണ്ട്. പ്രണയത്തിൽ പോയിട്ട് ഒളിച്ചോടാൻ പോകുന്ന കുട്ടിയെയൊക്കെ പറഞ്ഞ് മാറ്റുന്നത്. അതിൻ്റെ വേറൊരു സീൻ പിന്നെ ആ സിനിമ കാണിക്കും. എന്നാലും പ്രണയത്തിനോടൊക്കെ ഒരു എതിർപ്പായിട്ട് നിൽക്കുന്നു. അച്ഛനും അമ്മയ്ക്കും ഒക്കെ നാട്ടുകാർക്ക് മൊത്തം നല്ലത് പറയുന്നു. നല്ല വേഷങ്ങൾ, അതായത് ആർക്കും നല്ല മതിപ്പ് തോന്നുന്ന വേഷങ്ങൾ, നല്ല ഇടുകൾ, മോഡേൺ വേഷങ്ങൾ പോലും ഇട്ടുകയില്ല, ആരോടും സംസാരിക്കില്ല. ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും നല്ല ഇത് ഒരുമാതിരി കാപട്യമുള്ള ഒരു വ്യക്തിത്വം. പക്ഷേ അകമേ എന്താണെന്ന് വെച്ചാൽ രാത്രി മുറിയിലിരുന്ന് വിഷ്ണു, മകേഷേട്ടൻ, ജോർജേട്ടൻ ഇങ്ങനെ മാറി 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 ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് സംഭവം. ആദ്യം ഒരു പ്രേമം ഉണ്ടെന്ന് കണ്ട് ഒരു സ്റ്റുഡിയോക്കാരൻ, കോളേജിൻ്റെ വാതിൽക്കലുള്ള ഒരു സ്റ്റുഡിയോക്കാരനെ കണ്ട് ഇവർ കല്യാണം ഉറപ്പിക്കാന്ന് വെക്കുമ്പോൾ തന്നെ അടുത്ത കോളേജിൽ പഠിക്കുന്ന അൻവറുമായിട്ടുള്ള പ്രേമം, പിന്നെ അടുത്ത പ്രേമം, ഇപ്പുറത്തെ പ്രേമം, അങ്ങനെ എല്ലാം ആയപ്പോഴത്തേന് ബ്രദർ ഒരു തീരുമാനം എടുത്തു, മാട്രിമോണി പരസ്യം ചെയ്തൊരു കല്യാണം അങ്ങ് ഉറപ്പിക്കാം. ഈ കല്യാണം ഉറപ്പിച്ച് കഴിയുമ്പോഴും ആ കുട്ടി കല്യാണപ്പെണ്ണായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും, എടാ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മ മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അവൻ അച്ഛൻ അറ്റാക്ക് വരുമെന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ പെൺകുട്ടികളെ രക്ഷപ്പെടാൻ. അതേപോലെ ഇവിടെ അമ്മ മരിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാന്ന് പറയും. ഷൈൻ ടോം ജോക്കർ ലാസ്റ്റ് വരുന്നുണ്ട്. ഇനി എല്ലാവരോടും പറയും നമുക്ക് അടുത്ത ജന്മത്തിൽ കാണാം, നിന്നെ എനിക്ക് അത്രയും മിസ് ചെയ്യുന്നുണ്ട്, നമ്മൾ അടുത്ത ജന്മത്തിൽ. അൻവർ മാത്രമേ എതിര് പറയും നിൻ്റെ അടവ് എൻ്റെ അടുത്ത് വേണ്ടെന്നുള്ള രീതിയിൽ. എല്ലാ കാമുകന്മാരും കല്യാണത്തിന് വരുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു തേപ്പുകാരിയാണ് സത്യത്തിൽ ടോട്ടലി പറഞ്ഞത്. അപ്പം Asla Marley ഇന്നലെ ആ സിനിമ കണ്ടിട്ട് ആ സിനിമയെക്കുറിച്ച് നല്ലതായിട്ട് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഈ കാപട്യം ഒരേ സമയത്ത് 2-3 പ്രണയബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് ഒരു കാര്യം ഇന്നലെ ചെയ്തിട്ടുണ്ട്. Asla Marley ജാസ്മിൻ എന്ന വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ഇവിടെ ജാസ്മിൻ്റെ ഒരു വ്യക്തിത്വം പുറത്തു വരുന്നുണ്ട്. ഇന്നലെ അഭിഷേക് ജയദീപ് ഈ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ പുറത്തുണ്ട്, അഫ്സൽ. ആ അഫ്സൽ എന്നെ പറ്റി നിങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് പ്രേമനാടകം കാണിക്കുമ്പോൾ അഫ്സലിനെ എന്നെ എല്ലാവരും കോർണർ ചെയ്ത് വിഷമിപ്പിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അയ്യേ അതിനത് എൻഗേജ്മെൻ്റ് ഒന്നും അല്ല, അത് ചുമ്മാ വന്ന് കണ്ടു പോയതേ ഉള്ളൂ എന്ന് പരസ്യമായിട്ട് ജാസ്മിൻ അവിടെ പറയുന്നിടത്ത് ഈ രജീഷ വിജയൻ്റെ ക്യാരക്ടറും ജാസ്മിൻ്റെ ക്യാരക്ടറോട് ഒത്തു വരുന്നുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അസല പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാനാണ് പറഞ്ഞത്. ഈ ക്യാരക്ടർ, അതായത് ഈ ഇത്രയും വീട്ടുകാർ ഉറപ്പിച്ചാന്ന് അച്ഛൻ അത്ത ഇൻ്റർവ്യൂ പറഞ്ഞു. എപ്പോഴും കമ്മിറ്റഡ് ആന്ന് അവിടെ അലറിയ ജാസ്മിൻ ഇന്നലെ അവിടെ ഇരുന്ന് പറഞ്ഞു അങ്ങനെയില്ല, അത് ചുമ്മാ വന്നു പോയതേ ഉള്ളൂ, വാക്കാലൊന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ, അല്ല എൻഗേജ്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, വെറുതെ കണ്ടുകൾ അത്രയേ ഉള്ളൂ. അത് അത്ര നിസ്സാരം. എപ്പോൾ വേണേലും അധികം നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു മെസ്സേജ് ഇതേ ഉള്ളൂ, എപ്പോൾ വേണേലും ഇത് മാറ്റാം, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം ഈ അസ്ലാമാർലിയും ജാസ്മിനും കൂടെയുള്ള വിഷയത്തിൽ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ അഫ്സൽ എന്ന ക്യാരക്ടറിന് ഇവരുടെ എല്ലാ സുഹൃത്തുക്കളാണല്ലോ. അപ്പം Asla Marley ഒരു മെസ്സേജ് അയച്ചിരുന്നു, ഒരു വോയിസ് ക്ലിപ്പ് അയച്ചിരുന്നു, ഈ ജാസ്മിൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്നോ എന്താണോ പറഞ്ഞ് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ്, വോയിസ് മെസ്സേജ് നേരെ അഫ്സൽ ജാസ്മിൻ അയച്ചു കൊടുത്തു. പ്രണയം കൊണ്ട് അത്രേ ഇഷ്ടപ്പെട്ട് ജാസ്മിനെ പ്രണയിച്ചിരിക്കുന്ന കാമുവിൻ്റെ അടുത്തോട്ട് നീ വേണേ രക്ഷപ്പെട്ടോ, അവളുടെ സ്വഭാവം ഇങ്ങനെയാണെന്നും പറഞ്ഞ് മറ്റൊരാൾ പറഞ്ഞാൽ അപ്പോൾ അവനത് കേൾക്കുമോ? കേൾക്കില്ല. പ്രണയം കൊണ്ട് കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥയിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ അയച്ചാൽ കേൾക്കില്ല. അങ്ങനെ ഒരു ചരിത്രമില്ല കേട്ടോ. പ്രണയിച്ചിരിക്കുന്നവരെ അവരെ നമ്മൾ മാറ്റാന്നോർത്ത് അയ്യോ നീ പോയി വീഴുന്നൊരു ചതിക്കുഴിയില്ല പോകരുതെന്ന് പറഞ്ഞാൽ അവരത് കേൾക്കില്ല, നമ്മളെ ഒറ്റപ്പെടുത്തത്തേ ഉള്ളൂ. അത് കാലങ്ങളായിട്ടുള്ളതാണ് അസലെ. അപ്പോൾ ഈ പയ്യൻ രക്ഷപ്പെട്ടോട്ടെന്നോർത്തെങ്ങാണ്ട് ഒരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് നേരെ ജാസ്മിന് അഫ്സൽ അയച്ചു കൊടുത്തു. അപ്പോൾ ഇന്നലെയൊക്കെ കമൻറ്റുകളാണ് കണ്ടത്. കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് അഫ്സലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. ഇവിടെ അസല പറഞ്ഞിട്ടില്ല കേട്ടോ, ഈ രജീഷ വിജയൻ അവതരിപ്പിച്ച ക്യാരക്ടർ ജാസ്മിനാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കമൻറ്റ് ബോക്സ് നിറയെ ജാസ്മിനാ ജാസ്മിനാന്ന് പറഞ്ഞുള്ള കമൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ വായിച്ചേൽപ്പിക്കാം. കമൻറ്റ് വായിക്കാം. അസല, നിങ്ങളെ ഒരുപാട് കാരണങ്ങളാൽ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇടയ്ക്ക് വല്ലാതെ തെറ്റിദ്ധരിച്ചു. ആ ദിവസങ്ങളിൽ വല്ലാതെ സങ്കടപ്പെട്ടിരുന്നു. പക്ഷേ ഈ പുണ്യമാസത്തിൽ തന്നെ നിങ്ങളുടെ നേര് ഉറപ്പാക്കിയിരിക്കുന്നു. സത്യം വലിയൊരു പ്രപഞ്ചശക്തി തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ദൈവമായിട്ട് തന്ന അവസരമാണ്. ആർക്കും മനസ്സിലായില്ലല്ലേ ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന്. ഞാൻ Bigg Boss ഡെയിലി ഇത് കാണാറുണ്ട്. അസല, ഞാൻ എന്നും വിചാരിക്കാറുണ്ട്, എന്നാലും അസല ഒന്നും പറയുന്നില്ലല്ലോ എന്ന്. എന്നിപ്പോൾ ഇത് പറഞ്ഞല്ലോ എന്നുള്ളത് പറയുന്നുണ്ട്. ക്യാപ്ഷന് ഒരു മുല്ലപ്പൂവിൻ്റെ മണമുണ്ട് കേട്ടോ, അടിപൊളി, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരെയോ കുത്തി പറയുന്ന പോലെ ഉണ്ടല്ലോ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. കണ്ടത് മൂവിയാണോ സീസൺ 6 ആണോ എന്ന് അസലയോട് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ അവസരം കിട്ടിയപ്പോൾ തിരിച്ചു കൊടുത്തതാണല്ലേ, ആർക്കും ഒന്നും ഒരു സംശയം ഇല്ലല്ലോ. ഇപ്പോൾ മനസ്സിനെ കുറിച്ച് സന്തോഷം കിട്ടിയല്ലേ, കിട്ടിയത് തിരിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, ഗുഡ് ജോബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് കമൻറ്റ് വന്നത്. കമൻറ്റിൽ നിന്ന് ഇത് ജാസ്മീനെയാണ് ഉദ്ദേശിച്ചെന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, അസല എവിടെയും പറഞ്ഞിട്ടില്ല ഈ ടോപ്പിക് എടുത്തിട്ട് ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഇങ്ങനെ ഒത്തിരി പേരെ പ്രണയിച്ച് ചതിക്കുന്ന ഒരു രീതി ഇപ്പം കാണുന്നുണ്ട് എന്നുള്ള ഒരു പുതിയ അസല ഇങ്ങനത്തെ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ അത് മാത്രമേ ആ കുട്ടി പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞത് ജാസ്മീൻ ഇപ്പോൾ Bigg Boss കാട്ടിക്കൂട്ടുന്നതുമായിട്ട് കണക്ട് ചെയ്ത ജനങ്ങളാണ് കേട്ടോ. അസല ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും എനിക്കും പറയാതിരിക്കാൻ പറ്റില്ല. കർമ്മ is boomerang എന്ന് പറയുന്ന പോലെ അസല എന്തെല്ലാം നിരപരാധിത്വമാണെന്ന് ബോധ്യപ്പെടുത്താൻ നോക്കിയിട്ടും ജനങ്ങൾ സമ്മതിച്ചില്ല. അസല കരഞ്ഞു എടുത്തു ഒക്കെ ഒത്തിരി വീഡിയോ ഇട്ടു, എവിടെ എങ്ങും ഏറ്റില്ല. ജാസ്മിൻ്റെ മുന്നേ അത് മുഴുവൻ നനഞ്ഞ പടക്കമായിപ്പോയി. കാരണം ജാസ്മിൻ ആ കഴിവുണ്ട്, തിരിച്ചിട്ട് വാചകം അടിച്ച് ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. Bigg Boss ഇൽ നിന്ന് ഇറങ്ങിയിട്ടും ജാസ്മിൻ അത് തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറയുന്ന ഞാൻ വരെ Bigg Boss ഇന് ജാസ്മിൻ്റെ സൈഡിൽ വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ്. എന്നാൽ ഇപ്പോൾ Bigg Boss ഇരുന്ന് കാട്ടിക്കൂട്ടുന്നു, പിന്നെ ഇപ്പം പറയുന്നത് പിന്നെ മാറ്റി പറയുന്ന ഒരു രീതി കാണുന്നുണ്ട്. ആ തക്കം പോൽ പറയാനുള്ളൊരു സാമർഥ്യത്തെ തക്കാലം നമുക്കെല്ലാം സ്ത്രീയെന്ന് വിളിച്ചിടാന്ന് ചങ്ങമ്പുഴ എങ്ങാണ്ട് പാടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതാണ് ജാസ്മിൻ്റെ പ്രവർത്തനം കാണുമ്പോൾ തോന്നുന്നത്. അന്നേരം അന്നേരം തോന്നുന്നതിനെ അപ്പം അപ്പം പറഞ്ഞു പറഞ്ഞു നിൽക്കും, ഒരാളുടെ മുന്നിൽ പോലും തോക്കാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഫൈറ്റിനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ആരും തോറ്റു പോകത്തേ ഉള്ളൂ ജാസ്മിൻ്റെ മുന്നിൽ. അത് തന്നെയാണ് ആ കുട്ടിയെ ഇവിടം വരെ എത്തിച്ചത്. ഉയരങ്ങളിൽ ഇന്ന് Bigg Boss വരെ പോയി നിൽക്കാൻ അതിന് പറ്റുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ രജീഷ വിജയൻ ഇതേപോലെ തന്നെയാണ് കുടുംബം നോക്കുന്നത്. കുടുംബം എല്ലാം കൃത്യമായിട്ട് നോക്കും, ഏറ്റവും നല്ല കുട്ടിയായിട്ട് അഭിനയിക്കും. ഇപ്പോൾ പ്രേമം എന്നൊക്കെ പറഞ്ഞ ദേഷ്യം പോലെയാണ് കാണിക്കുന്നത്. അച്ഛനെ അമ്മയെ എല്ലാം മക്കളെ അനിയന്മാരെ അനിയത്തിയെ എല്ലാം നല്ലപോലെ നോക്കി എല്ലാ കാര്യങ്ങളും നോക്കും. പക്ഷേ ഒരേ സമയം ചെയ്യുന്ന ഇരുട്ടിൻ്റെ മറവിലിരുന്ന് ചെയ്യുന്നത് മുറി കയറിയിരുന്ന് ഫോൺ ചെയ്ത് പ്രേമിക്കുകയാണ് ചെയ്യുന്നത്. അതും ഇഷ്ടം പോലെ പ്രണയം. അപ്പോൾ ഈ ഒരു ക്യാരക്ടറുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള രീതിക്കാണ് ജനങ്ങൾ കമൻ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.